എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മെയ് ഇരുപത്തി ആറ് സ്കൂൾ ക്ലീനിംഗ് ഡേ ക്യാമ്പയിന്റെ ഭാഗമായി DYFI chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറുമല എൽ പി സ്കൂളിന്റെ പരിസരം ശുചീകരിച്ചു.
മെയ് ഇരുപത്തിയാറ് സ്കൂൾ ക്ലീനിംഗ് ഡേ ക്യാമ്പയിന്റെ ഭാഗമായി DYFI chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറുമല എൽ പി സ്കൂൾ പരിസരം ശുചീകരിച്ചു. DYFI chelakkara മേഖലാ സെക്രട്ടറി രഞ്ജിത്ത്, മേഖലാ പ്രസിഡന്റ് അൻവർ, DYFI മുൻ ബ്ലോക്ക് ട്രഷറർ പി എൻ രാമചന്ദ്രൻ, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ സുഭാഷ്, റിനു എബ്രഹാം, ഹരീഷ്, ശ്രീജിത്ത് കളരിക്കൽ, ജിഷ്ണു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇരുപത്തി ആറ് സംസ്ഥാന വ്യാപകമായിട്ട് DYFIയുടെ നേതൃത്വത്തിൽ എല്ലാ ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലുള്ള മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പൊതുവിദ്യാലയങ്ങളെ ശുചീകരിക്കുന്ന പ്രവർത്തനത്തിലാണ് DYFI ഏർപ്പെട്ടിരിക്കുന്നത്. ഇന്ന് chelakkara ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലെ വിവിധങ്ങളാർന്ന മേഖലാ കമ്മിറ്റികളിൽ ഇത്തരത്തിലുള്ള പൊതുവിദ്യാലയങ്ങൾ നമ്മൾ ശുചിയാക്കുകയാണ്. സ്കൂൾ ക്ലീനിങ് ഡേ ആയിട്ടാണ് DYFI ഇതിനെ ആചരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നാട്ടുകാരുടെ സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. DYFIയുടെ മേഖലാ കമ്മിറ്റി അംഗങ്ങൾ, യൂണിറ്റ് കമ്മിറ്റി സെക്രട്ടറി, പ്രസിഡന്റുമാരെല്ലാവരും തന്നെ ഈ ഈ പരിപാടിക്കകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഈ നാട്ടുകാർക്കും ഇവിടെയുള്ള എല്ലാവർക്കും DYFIയുടെ എല്ലാവിധ കടപ്പാടും നന്ദിയും DYFIയുടെ chelakkara മേഖലാ കമ്മിറ്റി അറിയിക്കുകയാണ്.
C C V news, Chelakkara.